സിനിമ തുടങ്ങുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. രാധിക എന്ന യുവതിയുടെയും രാകേഷ് എന്ന യുവാവിന്റെയും വിവാഹം നടക്കുന്ന ദിവസമാണ്. രണ്ടുപേരും ഉയർന്ന സാമ്പത്തിക നിലയിലുള്ള അത്യാവശ്യം പേരും പ്രശസ്തിയുമുള്ള കുടുംബത്തിലുള്ളവരാണ്. പക്ഷേ ക്ഷേത്രത്തിലെ തിരക്കിനിടയിൽ കണ്ണൻ എന്ന യുവാവിന് താലി കെട്ടേണ്ട പെണ്ണ് മാറിപ്പോകുന്നു. വളരെ യാദൃശ്ചികമായി സംഭവിക്കുന്ന കാര്യമാണ്. പകരം കണ്ണൻ താലി കെട്ടുന്നത് നമ്മുടെ രാധികയുടെ കഴുത്തിലാണ്. വരൻ മാറിപ്പോയതറിഞ്ഞ എല്ലാവരും ടെൻഷൻ അടിക്കുന്നു. സംഭവം അറിയാതെ നടന്നു പോയതാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു. താൻ രാധികയുടെ കഴുത്തിൽ താലി കെട്ടാൻ തയ്യാറാണെന്ന് രാകേഷ് പറയുന്നുമുണ്ട്. എന്നാൽ അതിനു വിലങ്ങുതടിയായി നിൽക്കുന്നത് രാധികയുടെ അച്ഛനാണ്. നടന്നതെല്ലാം വിധിയാണെന്നും കരുതി സമാധാനിക്കുക എന്നും പറഞ്ഞ് അച്ഛനായ മേനോൻ തന്റെ മകൾ രാധികയെ കണ്ണന്റെ കൂടെ പറഞ്ഞയക്കുന്നു. സ്വന്തം മകളുടെ താല്പര്യമോ ഇഷ്ടമോ പോലും മനസ്സിലാക്കാൻ മേനോൻ തയ്യാറാകുന്നില്ല. കണ്ണന്റെ വീട്ടിലേക്ക് ചെന്നു കയറുന്ന രാധിക ഒരുപാട് വിഷമിക്കുന്നു. അവൾക്ക് രാകേഷിനെ മറക്കാൻ അത്ര എളുപ്പമല്ലായിരുന്നു. കണ്ണനെ ഭർത്താവായി സ്വീകരിക്കാനും എളുപ്പമല്ല. തന്റെ അച്ഛനായ മേനോനോട് തനിക്ക് ഈ ബന്ധത്തിൽ തുടരാൻ കഴിയില്ല എന്ന് രാധിക പറയുന്നെങ്കിലും അയാൾ അപ്പോഴും മകളോട് പറയുന്നത് ദൈവം തന്ന ഈ ബന്ധത്തെ സ്വീകരിക്കുക എന്നാണ്. ഭാര്യയെ സന്തോഷിപ്പിക്കാൻ കണ്ണൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അയാൾ അതിലെല്ലാം പരാജയപ്പെടുന്നു. രാധികയ്ക്ക് അയാളോട് മാനസികമായി ഒരു താല്പര്യവും തോന്നുന്നില്ല. അവൾ തന്റെ വീട്ടിലേക്ക് കുറച്ചു ദിവസത്തേക്കായി നിൽക്കാൻ പോകുന്നു. രാധികയുടെ സഹോദരൻ അവൾക്കു വേണ്ടി അച്ഛനായ മേനോനോട് തർക്കിക്കുന്നു. അയാൾ അപ്പോഴെല്ലാം പറയുന്നത് സംഭവിച്ചതെല്ലാം വിധിയാണെന്ന് കരുതി രാധിക കണ്ണന്റെ കൂടെ ജീവിക്കട്ടെ എന്നാണ്. മരുമകനായ കണ്ണനെ മേനോൻ സമാധാനിപ്പിക്കുന്നത് പോലും രാധിക പെണ്ണല്ലേ, പെണ്ണുങ്ങൾക്ക് ഇത്തരം ആഘാതങ്ങൾ ഒന്നും താങ്ങാനുള്ള ശക്തി ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ടാണ്. അപ്പോൾ പോലും അയാൾ മരുമകനോടൊപ്പമാണ് നിൽക്കുന്നത്. തനിക്ക് ആ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല എന്ന് രാധിക പലതവണ മേനോനോട് പറയുമ്പോഴും താലി കെട്ടിയ സ്ത്രീകളുടെ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് മേനോൻ മകളെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. അതും പറഞ്ഞ് അവളെ വീണ്ടും കണ്ണന്റെ വീട്ടിലേക്ക് അയാൾ പറഞ്ഞയക്കുന്നു. എന്നാൽ തിരികെ ചെല്ലേണ്ടി വരുന്ന അവൾക്ക് നേരിടേണ്ടി വരുന്നത് അടുത്ത പ്രശ്നമാണ്. കണ്ണൻ അവളുടെ സമ്മതമില്ലാതെ അവളുടെ ശരീരത്തിൽ കൈവയ്ക്കുന്നു. ആ കാരണത്താൽ രാധിക കണ്ണനുമായി കലഹിക്കുന്നു. കണ്ണൻ രാധികയുടെ ഇഷ്ടം പിടിച്ചുപറ്റുവാനായി പല രീതിയിലും ശ്രമിക്കുന്നു. ഒരു ദിവസം കണ്ണൻ രാധികയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നു. അതിൽ നിന്നും രക്ഷപ്പെട്ട രാധിക വീണ്ടും തിരിച്ച് അവളുടെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോഴും അച്ഛനായ മേനോൻ അവളോട് പറയുന്നത് നിന്റെ അനിഷ്ടത്തിന് എന്തെങ്കിലും അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മറന്ന് തിരിച്ചാ വീട്ടിലേക്ക് തന്നെ പോകണമെന്നാണ്. അപ്പോഴും തന്നെ അതിന് നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞാണ് രാധിക കരയുന്നത്. രാധിക തന്റെ സഹോദരന്റെ സഹായത്തോടെ ബന്ധം വേർപിരിയാനുള്ള സാധ്യതകൾ തേടുന്നു. വക്കീലിന്റെ വീട്ടിൽ വെച്ചാണ് താൻ വിവാഹം ചെയ്യാൻ പോയിരുന്ന രാകേഷ് വക്കീലിന്റെ മകളെ വിവാഹം ചെയ്തുവെന്ന കാര്യം രാധിക അറിയുന്നത്.
രാകേഷ് ആണെങ്കിൽ അയാളുടെ ഭാര്യയുടെ മുമ്പിൽ ഒരു ടോക്സിക് ഭർത്താവാണെന്ന കാര്യം രാധിക അധികം വൈകാതെ അറിയുന്നു. രാധികയുടെ സഹോദരൻ കണ്ണനെ വിളിച്ചു വരുത്തി ഡൈവോഴ്സ് ചെയ്യാൻ നിർബന്ധിക്കുന്നു. അതിന് സമ്മതിക്കാത്ത കണ്ണനെ അയാൾ മർദ്ദിക്കുന്നു. അപ്പോഴും മേനോൻ തന്റെ മകനോടും രാധികയോടും പറയുന്നത് ഈശ്വരൻ കൂട്ടിച്ചേർത്ത ഈ ബന്ധം ഇങ്ങനെ ഇല്ലാതാക്കുന്നത് പാപമാണെന്നാണ്. ഒടുവിൽ കണ്ണൻ ഡൈവോഴ്സ് നോട്ടീസിൽ ഒപ്പുവയ്ക്കുന്നു. പക്ഷെ പ്രതികാരം മൂത്ത രാധികയുടെ സഹോദരൻ ഗുണ്ടകളെ വിളിച്ചു വരുത്തി കണ്ണനെ തല്ലിക്കുന്നു. സംഭവം അറിഞ്ഞു ഓടിവരുന്ന രാധിക തല്ലുകൊണ്ട് കിടക്കുന്ന കണ്ണനെ തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നു. സിനിമ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. സ്വന്തം മകൾക്ക് യാതൊരു താല്പര്യവുമില്ലാത്ത ഒരു വിവാഹ ജീവിതത്തിലേക്ക് ഇത്രയധികം മകളെ തള്ളിവിട്ട ഒരു അച്ഛൻ കഥാപാത്രം മലയാളത്തിൽ വേറെ ഉണ്ടാകില്ല. കിട്ടിയ ദാമ്പത്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ മകളെ പഠിപ്പിച്ച മേനോനാണ് മലയാള സിനിമ കണ്ട എവർഗ്രീൻ ടോക്സിക് തന്ത.